Hi hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതേ ഒരു നാടൻ ഒഴിച്ചുകറിയാണ്. എന്താന്നല്ലേ, നമുക്കിന്ന് തക്കാളിയും പരിപ്പും കൊണ്ട് നല്ലൊരു കറി വെച്ചാലോ. ഇതങ്ങനെ ലൂസായിട്ട് കിടക്കുന്ന കറിയൊന്നുമല്ല, നല്ല കൊഴുത്തിരിക്കുന്ന അത് നല്ലൊരു തൊടുകറി പോലെയൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു തക്കാളിക്കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നമ്മൾ ഒരു ചട്ടിയിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ഒരു സവോളയുടെ പകുതി സവോള ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് ഇത് നമുക്ക് ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരട്ടെ. നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. ഈ സമയം ഒരു അര കപ്പ് പീസ് പരിപ്പ് ഇത് നന്നായിട്ട് കഴുകി നമുക്ക് ഈ തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ പരിപ്പിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് പരിപ്പ് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇത് തിളച്ച് തൂവാതിരിക്കാൻ വേണ്ടി ഒരു ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ പരിപ്പിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ പരിപ്പ് നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് രണ്ട് തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു കാൽമുറി തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നുള്ള് നല്ല ജീരകം, പിന്നെ നമുക്ക് വേണ്ടതാണ് ഒരു രണ്ടല്ലി വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ തക്കാളിയും പരിപ്പും ഒക്കെ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് നമ്മൾ ഇനി വെള്ളം ഒന്നും ചേർക്കേണ്ടതില്ല. ഇതുപോലെ ഇച്ചിരി കുറുകിയ പരുവത്തിൽ വേണം നമ്മുടെ തക്കാളിയും പരിപ്പും ഇരിക്കാനായിട്ട്. എന്നാലേ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ സാധാരണ തക്കാളി കറി വെക്കുന്ന കണക്ക് ഇത് വെക്കാൻ നോക്കരുത്, ആ ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടാവും. അപ്പം നമ്മുടെ തേങ്ങയുടെ പച്ച ചൊവ ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ അത് പെട്ടെന്ന് മാറിക്കിട്ടും. നമുക്കിത് ഇറക്കി വെക്കാം. നമ്മൾ വറ താളിക്കാനായിട്ടൊരു പാത്രം അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം കടുക് ഇട്ടാൽ മതി. പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ നമ്മുടെ വറ്റൽ മുളകും കറിവേപ്പില ഇട്ട് കൊടുക്കാം. വറയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു. ഇനി ഇതിനകത്ത് അല്പം മുളക് പൊടി ചേർക്കണമെന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ചേർക്കുന്നില്ല.
ഇത് സൂപ്പർ ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല ഒരു കറിയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.